അതായത് നമ്മൾ ഇന്നിപ്പോൾ പല പല ആൾ ദൈവങ്ങൾ ഓരോ ഓരോ ദൈവങ്ങളെ പ്രത്യേകം പ്രത്യേകമായിട്ട് സൃഷ്ടിക്കുക, ജനങ്ങളെ പിന്നെ പല വിധത്തിലുള്ള ചൂഷണം ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് ഇന്ന് എവിടെയും കണ്ടുവരുന്നത്. ഒരു സ്ഥലത്ത് പോയപ്പോൾ വിഷ്ണുമായ സ്വാമി അങ്ങനെ പല പല നമ്മളെ ചൂഷണം ചെയ്യുകയാണ്. കാരണം നമ്മുടെ ഭക്തിയെയും നമ്മുടെ കഷ്ടപ്പാടുകളെയും നമ്മളെ കഷ്ടപ്പാട് മാറുമെന്നുള്ള മനോഭാവത്തെയും ചൂഷണം ചെയ്തുകൊണ്ട് ഒരു വൻകിട മുതലാളി സമൂഹ സമ സമ്പ്രദായം തന്നെ ഇവിടെ ഉണ്ടാവുകയാണ്. അവർ അവരെ ആരും ചെക്ക് ചെയ്യില്ല. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ അവർ അവരെ സംഘടിക്കും. അപ്പോൾ ആ നിയമങ്ങൾക്കെല്ലാം അവർ മറികടക്കും. നിയമത്തെ തന്നെ അവർ വാങ്ങാൻ കെൽപ്പുള്ള ഒരു രാജ ഇത് കാര്യമായിട്ട് മാറിയിരിക്കുകയാണ് ഈ ഭക്തി എന്ന് പറയുന്നത്. യഥാർത്ഥ ഭക്തി. ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പോൾ നിങ്ങൾ എന്ത് വിളിച്ചാലും ഈ പ്രകൃതി ഒരു ശക്തിയാണ്. ആ ശ ആ ശക്തി എന്ന് പറയുന്നത് ഒരു അദൃശ്യ ശക്തിയാണ്. ആ നിങ്ങൾക്ക് ആ ശക്തിയെ നമുക്ക് കാണാൻ വേറിട്ട് നിന്ന് ഒരു അഞ്ച് മിനിറ്റ് നമ്മളെ ഭൂമിയിൽ ചുറ്റുപാട് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഈ കാണുന്ന ഓരോ ഓരോന്ന് നിമിഷ നേരം കൊണ്ട് മാറ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഇതെല്ലാം നമ്മൾ ഓരോ നിമിഷത്തിലും മാറ്റങ്ങൾ സംഭവിക്കുന്നു. നമ്മളറിയാത്ത പലതും ഈ ലോകത്തുണ്ട്. നമ്മളെ കൊണ്ട് ഈ ഒരു ജന്മം കൊണ്ട് കാണാൻ പറ്റാത്ത എത്രയോ കാഴ്ചകൾ, മനോഹരമായ കാഴ്ചകളും ആ ഭയാനകമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഒരു ജന്മം കൊണ്ടൊന്നും അത് കഴിയില്ല. ഈ ഭൂമി എന്ന് പറയുന്നത് വിശാലമാണ്. അതിനെ സൃഷ്ടിച്ചിരിക്കുന്ന ഈശ്വരൻ എന്ന് പറയുന്ന പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും അത് വലിയൊരു ശക്തിയാണ്. ആ ശക്തിയെ നമ്മൾ ശക്തിയെ അറിയാൻ വേണ്ടി പോകുന്തോറും ശക്തി ശക്തി അറിയാൻ വേണ്ടി പോവുക എന്ന് പറയുമ്പോൾ ആ നമ്മൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു ശക്തിയാണ്. അതായത് ഈ ഭാരതത്തിലെ ഹിന്ദുമതം എന്ന് പറയുന്നത് ഒരു മ ഒരു നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്കുക, അതല്ലെങ്കിൽ വിശ്വസിക്കേണ്ട. കാരണം എല്ലാ കാര്യങ്ങളും ഈ ഹിന്ദു മതത്തിലുണ്ട്. അതിപ്പോൾ ഞാൻ ജാതി പറയുകയാണോ പറയുന്നത്, എനിക്കെൻ്റെ ശാശ്വത എൻ്റെ സമാധാനം വേണമെങ്കിൽ ഞാൻ എൻ്റെ ദൈവത്തിൽ അർപ്പിതമായിട്ടൊരു ജീവിതം നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സ്ഥലത്തിലും ഒരു ശക്തിയും ഒരു അമ്പലം ഒരു അമ്പലങ്ങളിലോ അല്ലെങ്കിൽ ഒരു ഇതുപോലുള്ള ആൾദൈവങ്ങളുടെ അടുത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഇന്ത്യ ഹിന്ദു ഹിന്ദു എന്ന് പറയുന്നത് എന്താണ്? ഇനി നമ്മൾ ഈ ഹിന്ദു എന്ന് പറയുന്ന സംസ്കാരം തന്നെ ലോകം ഒഴുക്കുണ്ടായിരുന്ന സംസ്കാരമാണ്. ഈ സംസ്കാരത്തെ ഓരോ കാലഘട്ടത്തിലും ഓരോ മതങ്ങളും മതസംസ്കാരങ്ങൾക്കും ജീർണത സംഭവിക്കുമ്പോഴാണ്, അതല്ലെങ്കിൽ ആ താഴെ തട്ടുള്ളവർ കൂടുതൽ അധപ്പതത്തിലേക്ക് പോയും അവർ ഭയങ്കരമായിട്ട് വിഷമയ്ക്ക് വരുമ്പോഴാണ് അവർക്ക് ഇതിൽ നിന്നും ഇത് ശരിയാവില്ല എന്ന് പറയുമ്പോഴാണ് ഈ ആൾ ദൈവങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെയാണ് പല ആൾ ദൈവങ്ങളും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് ഈ ലോകത്തിൽ. അവരൊക്കെ ദൈവ നമ്മളെ സമാധാനം തരാമെന്ന് പറഞ്ഞ് നമ്മളോട് വെറിയും. പക്ഷേ കുറേ കഴിയുമ്പോൾ അവർ വലിയ വലിയ മുതലാളിമാരായിട്ട് വലിയ ആജ്ഞാശക്തികളായി മാറുക എന്നല്ലാതെ ഈ ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് യാതൊന്നും നമുക്ക് കണ്ടില്ല. അവരിപ്പോഴും കോരാൻ കഞ്ഞിൽ കുമ്പിളിൽ തന്നെയായിട്ടാണ് അവരുടെ ജീവിതം.
ഈ ജാതി മതം എന്നൊക്കെ പറയുന്ന ഒരു കോൺസെപ്റ്റിനെ കുറിച്ചൊന്നും
ജാതി മതം എന്ന് പറയുന്നത് പണ്ടത്തെ കാലത്ത് നിങ്ങൾ അവിടെ ഓരോരുത്തരും ഓരോ ജോലി ചെയ്തിരുന്നു.
അവന് ഈ അമ്പലത്തിൽ നിങ്ങളൊരു അമ്പലത്തിന് ശ്രദ്ധിക്കും, നല്ലൊരു അമ്പലത്തിൽ തമിഴ്നാട്ടിലൊക്കെ പോയാൽ അമ്പലം, ആ അമ്പലത്തിന് തൊട്ട് ആശാരിമാർ, മൂശാരിമാർ, അങ്ങനെ പലവിധ ജോ ക്ഷേത്രത്തേക്ക് പ്രതിഷ്ഠയ്ക്കും അവിടുത്തെ പാത്രങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഓരോ ജാതികളാണ്. അവർക്ക് അന്ന് ജോ ജോലി കൊടുത്തതാണ്. ആ ജോലി കൊടുത്തപ്പോൾ ഇന്നിപ്പോൾ ഡോക്ടർ, എഞ്ചിനീയർ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അന്നത്തെ കൊടുത്തിരുന്ന ഒരു ജാതിനെ അറിയപ്പെടാൻ വേണ്ടിയിട്ട് അവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കൊടുത്തു എന്നല്ലാണ്ട് ഈ ജാതി മതത്തിന് യാതൊരു മതമായിട്ടുള്ള അടിസ്ഥാനവുമില്ല. അത് നമ്മൾ അവർക്കുമില്ല. കാരണം അവരെ ശ്രീകൃഷ്ണനാണ് ആദ്യത്തെ സംഘി. ഈ ലോകത്തിലെ ആദ്യത്തെ സംഘി എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണനാണ്. അതായത് നാനൂറ്റി ചില്ലറ ഭാഷകളും അതിനകത്തിലുള്ള ജാതികളും ഉപജാതികളും നിലനിന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തേക്ക് നമ്മളിപ്പോൾ ഈ ദശാവതാരങ്ങൾ പറയുന്നതിന് തന്നെ നമ്മൾ ഇതിനെ പറയുമ്പോൾ ഒരു മോശമായ രീതിയിലോ അല്ലെങ്കിൽ ഒരു തമാശ രീതിയിലോ കാണരുത്. നമ്മൾ ഓരോ പ്രതീക്ഷ ഈ ലോകത്തിൻ്റെ നിലനിൽപ്പ്, ഉൽപ്പ ഭൂമിയുടെ ഭൂമിയുടെ എന്താ പറയുക, ഭൂമി ഉണ്ടായതും ഭൂമിയിലെ ജനങ്ങളുണ്ടായതും ഭൂമി മനുഷ്യരെങ്ങനെയാണ് കാലഘട്ടം ഘട്ടമായിട്ട് വന്നു എന്ന് സൂചിപ്പിക്കുന്ന ഒരു ഇതാണ് ദശാവതാരങ്ങൾ. ഈ ദശാവതാരങ്ങളെ പറ്റി നമ്മൾ ശരിക്കും പഠിക്കാതെ അത് പറഞ്ഞ അതല്ല, ആ ദശാവതാരങ്ങളാണ് മനുഷ്യൻ്റെ ഓരോ ബുദ്ധിയുടെയും വികാസത്തിൻ്റെയും. ആദ്യം വസ്ത്രമില്ലാതെയായിരുന്നു, പിന്നെ വസ്ത്രം ഉണ്ടായി, പിന്നെ ആഹാരം ഉണ്ടായി, അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് മനുഷ്യൻ കണ്ടുപിടിക്കുന്നതനുസരിച്ച് സംസ്കാരത്തിന് വ്യത്യാസം വന്നു. പിന്നീട് രാജാവ് വേണമെന്ന് വന്നു. അപ്പോൾ രാജാവായ ശ്രീരാമചന്ദ്രൻ രാജാവാണ്. അതിൻ്റെ ശ്രീരാമചന്ദ്രൻ ഹിന്ദുവിൻ്റെ ഒരു അടയാളമാണ്. അപ്പോൾ ആ പറയുന്നത് ഒരു രാജ്യത്തെ ഒരു രാജ്യം ഉണ്ടാവുന്നു, ആ രാജ്യത്തെ മുന്നോട്ട് നയിക്കണമെങ്കിൽ അപ്പോൾ ഒരു നേതാവ് ഉണ്ടാവണമെന്ന് വരുന്നു. അങ്ങനെ ഒരു നേതാവായിട്ട് വന്നതാണ് ശ്രീരാമനെ, ശ്രീരാമൻ്റെ വംശഭരണങ്ങൾ അങ്ങനെ രാജാവായിട്ട് എന്നുള്ള രീതിയിലാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഈ ശ്രീ ശ്രീരാ ശ്രീകൃഷ്ണൻ്റെ വരവോട് കൂടിയിട്ടാണ്, ബലരാമൻ്റെ വരവോടുകൂടി കാർഷിക രംഗവും ശ്രീ ശ്രീകൃഷ്ണൻ്റെ വരവോടുകൂടി അപ്പോഴേക്കും ഇവിടെ ജാതി ഉപജാതികളായി തമ്മിൽ തല്ലും വെട്ടും കുത്തുമൊക്കെ ആയ സമയത്ത് അവരെ ഒന്നിച്ച് ക്രോഡീകരിച്ച് നിങ്ങൾ ഈ ലോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇവിടെ വന്ന് ക്രിസ്ത്യൻ മതം വന്നു, മുസ്ലിങ്ങൾ വന്നു ആക്രമിച്ചു, ക്രിസ്ത്യൻ വന്നു, അവർ പല വന്നു. പക്ഷേ കേരളത്തിലൊഴിച്ച് ബാക്കിയുള്ള ഇന്ത്യയിലെ ബാക്കിയുള്ള ഭാഗങ്ങൾക്കൊന്നും ഈ യൂണിറ്റി, മുസ്ലിം മറ്റേ ഹിന്ദുക്കളുടെ സവർണരല്ലാത്ത മറ്റുള്ള ഹിന്ദുക്കളുടെ യൂണിറ്റി കാരണമാണ് അവരെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തതും ആ വിശ്വാസവും ആ ആ പരസ്പര വിശ്വാസം ബഹുമാനമുള്ളത് കൊണ്ടാണ് അവരെ ഒന്നും ചെയ്യാത്തതും അവരെ നോർത്ത് ഇന്ത്യയിലൊന്നും മത പരിവർത്തനം ചെയ്യാൻ പറ്റാത്തതുമായത്. ഈ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ജാതി മതവും ഒക്കെ പറഞ്ഞ് നമ്മൾ എല്ലാവരും ഒന്ന് തന്നെയാണ്. ഈ ഇന്ത്യയിൽ ജനിച്ച മുസ്ലിങ്ങളൊക്കെ അടിസ്ഥാനം നോക്കിയാൽ ആരാ, അവരെ അമ്മ കാക്കാരാ, നമ്മളെ ഹിന്ദുക്കൾ തന്നെയാണ്. അതുകൊണ്ടാണ് അവർ നമ്മളോട് നോർത്ത് ഇന്ത്യയിൽ പാകിസ്ഥാനിലൊക്കെ വന്ന് നമ്മളെ ചെയ്യുന്നതല്ലാണ്ട് നമ്മൾ ഹിന്ദു ഇന്ത്യയിൽ ഒരിക്കലും മുസ്ലിങ്ങൾക്ക് ഒരു ഹിന്ദുവിനെ എതിർക്കാനോ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയെ എതിർക്കാനോ പരസ്പരം ചെയ്യില്ല. അങ്ങനെ ശ്രമിക്കുകയാണ് ജനങ്ങൾ. അങ്ങനെ ശ്രമിച്ച് അവർക്ക് വലിയ കാറും കോപ്പും ബംഗ്ലാവും അവരുടെ കീഴിൽ കുറേ ആൾക്കാരുമായിട്ട് ഒരു ചോട്ട സാമ്രാജ്യങ്ങൾ സ്ഥാപിക്കാനുള്ള ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു വിധത്തിലും നമ്മൾ ഇതുപോലുള്ള ആൾദൈവങ്ങളെ പിന്നെ പിറകെ പോകാൻ യഥാർത്ഥ ശക്തി നിങ്ങൾ നിങ്ങൾ യഥാർത്ഥമായിട്ട് ജീവിക്കണമെങ്കിൽ, നിങ്ങളൊരു സത്യസന്ധമായിട്ട് ഒരു ജീവിതം നയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കഷ്ടം വരും. കഷ്ടം എന്ന് പറയുന്നത് നമ്മളൊരാളുടെ കഷ്ടമല്ല. ഇപ്പോൾ ഒരു സാമ്പത്തിക കഷ്ടം വന്നു, കുറേ ആൾ നമ്മൾ കച്ചവടം ചെയ്യുന്ന ആൾക്ക് തീർച്ചയായിട്ടും എല്ലാ സമയത്തും കച്ചവടം കിട്ടിക്കൊള്ളുന്നില്ല, ലാഭവും നഷ്ടവും വരും. ജോലിയിലും എല്ലാ സമയത്തും നമുക്ക് പവർഫുള്ളായിട്ട് വരും. അപ്പോൾ ആ നമുക്ക് വരുന്ന കഷ്ടങ്ങളെ ബാലൻസ് ചെയ്ത് പോകാൻ, നമുക്ക് പിടിച്ചു നിൽക്കാൻ, നമ്മൾക്ക് പറഞ്ഞ സമയം വരെ ജീവിക്കാനാണ് ഈ ഈശ്വര വിശ്വാസം. അതല്ലാതെ തമ്മിൽ തല്ലാനും നമ്മുടെ മനസ്സിനെ പിടിച്ചു, നമ്മുടെ മനസ്സാണ് ഏറ്റവും, നമ്മൾ തന്നെയാണ് ഈശ്വരൻ, നമ്മൾ തന്നെ തത്വമാസി. അയ്യപ്പൻ പറയുന്നത് നമ്മൾ തന്നെയാണ് ഈശ്വരൻ. പക്ഷെ നമ്മൾ അത് ഭഗവാനിൽ നിന്ന് അസുരനിലേക്ക് പോവാതിരിക്കാനുള്ള ഒരു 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 പാലാണ് തീർച്ചയായിട്ടും ആ ഒരു ബാലൻസ് ചെയ്യാനുള്ള ഒരു ഭാഗമാണ് ഭഗവാന്റെ നമ്മളെ ആ ഒരു വിശ്വാസത്തോട് മുറുക്കി പിടിച്ചുകൊണ്ട് സൽക്കർമ്മം ചെയ്യുക, ആരെയും ദ്രോഹിക്കാതിരിക്കുക. അത് എന്ത് ഏത് നമ്മൾ ദുഷ്ടപ്രവൃത്തി ചെയ്താലും നല്ല പ്രവൃത്തി ചെയ്താലും അതിന് നമുക്ക് പ്രതിഫലം കിട്ടും, പ്രതിഫലനമുണ്ട്. ആ വിശ്വാസത്തോടി പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം.